ഒരു പുറത്ത് ഈ നാടിന്റെ പ്രിയപ്പെട്ടവർ കേരളേശ്വരപുരത്തിന്റെ നാമധേയത്തിൽ പടക്കളത്തിലേക്ക് 81 ക്ലബ്ബ് നീലകറുപ്പിൽ അണിഞ്ഞൊരുങ്ങി. സംഗീതം സനീഷുമെല്ലാം ഒരു കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരാക്കി തന്നെ വളർത്തിയെടുത്ത നാമധേയവുമായി പടക്കളത്തിലേക്ക് സിദ്ധിയുടെ കയ്യും പിടിച്ച് കടന്നെത്തിയവരെന്നാൽ മറുപുറത്ത് വിഷ്ണുവിന്റെ പരിശീലന മികവിൽ കോഴിക്കോട് ജില്ലയുടെ മുക്കത്ത് നിന്ന് കടന്നെത്തിയ മുന്നണി പോരാളികളായി മരിയ ജിംഖാന കുവൈറ്റിന്റെ കയ്യും പിടിച്ച് പടക്കളം തേടി കടന്നെത്തിയ പടനായകന്മാർ. ഒരു പുറത്ത് അഖിൽ നൂറാന്തോടും നൌഷാദുമെല്ലാം അടങ്ങുന്ന പടക്കുറുപ്പന്മാരെ ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടനായകന്മാർ. പടവെട്ടി നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ JRP എന്ന മൂന്നക്ഷരത്തിന്റെ ചുരുക്ക പേരിലേക്ക് കാഞ്ചനമാലയും മൊയ്തീനുമെല്ലാം കഥ പറയുന്ന അനശ്വര പ്രണയത്തിന്റെ അനശ്വര രൂപങ്ങൾ എഴുതി ചേർത്തെടുത്ത അതേ ഇലവഴിഞ്ഞിപ്പുഴയുടെ കരയിൽ നിന്ന് വണ്ടിയെടുത്ത പടനായകന്മാരായി പടക്കളം തേടി കടന്നെത്തുന്ന മുക്കത്തിന്റെ മുന്നണി പോരാളികൾ. ഒന്ന പോക്കിലൊരു തൃശ്ശൂരുകാരനെ ഒന്നാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പടക്കളത്തിലേക്ക് നേടിയെടുക്കാൻ ഏറെയുള്ള നാട്ടിലേക്ക് വിരുന്നെത്തിയവരെന്നാൽ മറുപുറത്ത് തങ്ങൾക്കെന്ത് കോഴിക്കോടിന്റെ പടനായകന്മാർ. തങ്ങളുടെ നാട്ടിലേക്ക് വിരുന്ന് വന്നവർക്ക് നല്ലൊരു വിരുന്നൊരുക്കി കസേരയിട്ട് കൊടുത്ത് പിന്നീട് പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്കൊന്ന് തള്ളിയിട്ട് വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ കമ്പക്കയറിൽ പിടിമുറുക്കുന്ന പടനായകന്മാരായി മറുപുറത്ത് 81 ക്ലബ്ബ് കേരളേശ്വരപുരം. കൈയടിച്ച പ്രിയമുള്ളവരെ, നിങ്ങൾ നൽകുന്ന ചെറിയ കയ്യടിത്താളം അത് വലിയ ലഹരിയായി തന്നെ സ്വീകരിച്ചെടുത്ത് ഈ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ മറ്റു ലഹരികൾക്ക് വിട നൽകുക എന്ന ലക്ഷ്യത്തോടെ ആകാം ലഹരി കളിയിടങ്ങളോടെന്ന് വിളിച്ചു പറഞ്ഞവരെ പോലെ ഈ പടക്കളത്തിലേക്ക് പടനായകന്മാരായി പടവെട്ടി നേടാൻ ഉറച്ച് കടന്നെത്തിയ പടക്കുറുപ്പന്മാർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം ഇത്. 450-ന്റെ പടക്കളം ഊടും പാവും നെയ്തെടുത്ത പടയോട്ടങ്ങളിലേക്ക് മികവിന്റെ തീരം തൊടുന്ന പോരാട്ടങ്ങൾ കൊണ്ട് കമ്പക്കയർ തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പിടിമുറുക്കുന്നവർ മരിയ ജിംഖാന കുവൈറ്റ്, JRP അഡ്മാസ് മുക്കം കോഴിക്കോട്. കളിക്കളം കൈപ്പിടിയിൽ ഒതുക്കി അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു സജീവ് പാപ്പച്ചൻ. സ്പോൺസർ ചെയ്യുന്ന സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂർ. 680 724.